പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചെറിയ മക്കളുടെ വിയോഗമാണ് നമുക്ക് തീരെ സഹിച്ചുകൂടാൻ പറ്റാത്തത്. നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് മറക്കാൻ പറ്റാത്തതും അത് തന്നെയാണ്. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരക്കാണ്. മക്കളുടെ വിയോഗം സഹിക്കാൻ പറ്റാതെ മാതാപിതാക്കൾ ഖബറിൻ്റെ കരക്ക് നമ്മൾ കാണുന്നതാണ് പൊട്ടിക്കരയുന്നത്. പടച്ച റബ്ബ് എല്ലാ മക്കളെയും തൊട്ട് കാക്കട്ടെ. എത്ര മക്കളാണ് ഈ ഒരു അവധിക്കാലം മരണപ്പെട്ടത്? ഓരോ എത്ര എത്ര മക്കളാണ് ഓരോ വെക്കേഷൻ കാലം അബദ്ധത്തിലും അപകടത്തിലും മരണപ്പെട്ടു പോകുന്നത്. വളരെ നിസാരമായ കാരണങ്ങൾ കൊണ്ട് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു പോവുകയാണ്. ചുടുവെള്ളം ദേഹത്തുകൊണ്ട് മരണപ്പെടുക, ഗേറ്റ് താനേ ദേഹത്ത് വീണ് മരണപ്പെടുക, വീട്ടിനുള്ളിൽ ഉണ്ടാക്കി വെച്ച സ്വിമ്മിംഗ് പൂളിൽ വീണ് മരണപ്പെടുക, അങ്ങനെ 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 എത്ര എത്ര മരണങ്ങൾ. പടച്ചറബ് നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമ്മൾ മക്കൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. നിസ്കാരപ്പായയിൽ നിന്നും എന്നും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് പടച്ചറബ് കൊടുക്കട്ടെ. നമ്മളെ ഏവരെയും സങ്കടത്തിലാഴ്ത്തിയ ഒരു മരണമായിരുന്നു ഈ ഉപ്പയുടെയും മകളുടെയും മരണം. മണിയറ കാത്തിരുന്ന മകളും അങ്ങ് പ്രവാസ ലോകത്ത് നിന്നും മണിയറ ഒരുക്കാൻ വരുന്ന ഉപ്പയും രണ്ടുപേരും ആക്സിഡന്റിൽ മരണപ്പെട്ടു പോവുകയാണ്. കൂടെയുണ്ടായിരുന്ന ബന്ധുക്കൾക്ക് പരിക്കുകളും. നമ്മളേവരെയും വളരെയധികം സങ്കടത്തിലാഴ്ത്തിയ ഒരു മരണമായിരുന്നു അത്, അല്ലേ? അവർക്കൊക്കെ നമ്മൾ ദുആ ചെയ്യണം. ആ പൊന്നുമോളുടെ കബറിടം മണിയറാക്കി കൊടുക്കട്ടെ പടച്ചറബ്. ആമീൻ. ഉപ്പയുടെ ആഹിറം പടച്ചറബ് വെളിച്ചമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. അങ്ങനെ അങ്ങനെ പലതരം മരണങ്ങൾ നമ്മൾ ഈ അടുത്തായി കേൾക്കാനിടയായി. ദേ ഇപ്പോൾ ഇത് ഒരു നാല് വയസ്സുള്ള കുട്ടിയും മരണപ്പെട്ടിരിക്കുകയാണ്. ഇതും അബദ്ധത്തിലുണ്ടായ മരണം തന്നെയാണ്. രാജേഷ് ചിഞ്ചു ദമ്പതിമാരുടെ മകൻ ഹൃത്തിക്ക് നാല് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. വെറും നാല് വയസ്സുള്ള കുട്ടിയാണ്. എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയണ്ടേ? തിരുവനന്തപുരത്തായിരുന്നു സംഭവം. കാരക്കോണം ത്രേസ്യാപുരത്ത് ഊഞ്ഞാലാടുന്നതിനിടയിൽ സിമന്റ് തൂണ് ഇളകി ദേഹത്ത് വീണ് നാല് വയസ്സുകാരൻ മരണപ്പെട്ടു. ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുമ്പോൾ സിമന്റ് തൂണ് ഇളകി വന്ന് കുഞ്ഞിൻ്റെ ദേഹത്ത് വീണ് ആ കുഞ്ഞ് മരണപ്പെട്ടു. വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ്. വെറും നാല് വയസ്സ് മാത്രം പ്രായമുള്ള മകനാണ് മരണപ്പെട്ടിരിക്കുന്നത്. നാളെ എന്തൊക്കെയോ ആരൊക്കെയോ ആകേണ്ട മക്കളാണ് ഇങ്ങനെ ദുർമരണപ്പെട്ടു പോകുന്നത്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ, ആമീൻ. ഹൃത്തിക്കിൻ്റെ അച്ഛന് സുഖമില്ലാത്തതിനാൽ മാതാപിതാക്കൾ രണ്ടുപേരും ആശുപത്രിയിൽ പോയതിനിടെയായിരുന്നു അപകടം. കുട്ടിയെ സമീപത്തെ ബന്ധുവീട്ടിൽ ഏൽപ്പിച്ചതായിരുന്നു ഇരുവരും പോയത്. അച്ഛന് സുഖമില്ലാത്തതിനാൽ ആശുപത്രിയിൽ പോയതായിരുന്നു, അടുത്തുള്ള ബന്ധുവീട്ടിൽ ഏൽപ്പിച്ചതായിരുന്നു. സംഭവം ഇങ്ങനെയായി. വീടിനോട് ചേർന്ന് സിമന്റ് തൂണിൽ സാരി ഉപയോഗിച്ച് കെട്ടിയ ഊഞ്ഞാലിൽ ആടുന്നതിനിടെ സിമന്റ് തൂണ് തകർന്ന് കുഞ്ഞിന്റെ പുറത്ത് വീഴുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഉടനെ തന്നെ കുട്ടിയെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം കാരക്കോണം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. രാജേഷ് ചിഞ്ചു ദമ്പതിമാരുടെ മൂന്നാമത്തെ മകനാണ് ഹൃത്തിക്. സഹോദരങ്ങൾ റിയ രാജേഷ്, ഋതു രാജേഷ്. ഇതാണ് മരണത്തിൻ്റെ കാരണം. വളരെ നിസാര കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മക്കളിങ്ങനെ മരണപ്പെട്ടു പോവുകയാണ് സുഹൃത്തുക്കളെ. അതാണ് ഞാൻ പറയുന്നത്, എന്നും നമ്മൾ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മളെന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. അതുമാത്രം നിങ്ങൾ മറക്കരുത്. ഇന്ന് അതിനൊന്നും ആർക്കും നേരം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള ദുർമരണങ്ങൾ ഒരുപാട് നടക്കുന്നത്. നമ്മളെന്നും നിസ്കാരത്തിൽ ആഫിയത്തിന് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. എല്ലാവർക്കും കൂടി നമുക്ക് ദുആ ചെയ്യാം. പടച്ച റബ്ബെ, ഒരുപാട് പേര് അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബെ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ ആക്കി കൊടുക്കണേ റബ്ബേ.
ഒരുപാട് പ്രവാസികൾ ഇന്നും കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ് റബ്ബേ. നാട്ടിൽ വരാൻ പറ്റാതെ ഒരുപാട് പ്രവാസികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് റബ്ബേ. അവരെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള വഴി നീ തുറന്നു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പണമില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് രോഗികൾ മരണപ്പെടുന്നുണ്ട് റബ്ബേ. പണമില്ലാത്തവർക്ക് പണവും വീടില്ലാത്തവർക്ക് വീടും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഒരുപാട് പാവങ്ങളുണ്ട് റബ്ബേ, പണമില്ലാത്ത കാരണം ചികിത്സയില്ലാതെ മരണപ്പെട്ടു പോകുന്നത് റബ്ബേ. അവർക്കൊക്കെ നീ തുണയായി പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ഒരുപാട് രോഗികളാണ് പണമില്ലാത്ത കാരണം, ചികിത്സ കിട്ടാത്ത കാരണം മരണപ്പെട്ടു പോകുന്നത്. പണമുള്ളവർ അവരെ കണ്ടറിഞ്ഞ് സഹായിക്കാനും മനസ്സും അവർക്ക് കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, മരണപ്പെട്ടവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുത്ത് ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. മഹ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഇവരുടെയൊക്കെ മയ്യത്തിൻ്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഉൾപ്പെടുത്തണേ റബ്ബേ ഇവരെയൊക്കെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക, ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഞങ്ങൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.